അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ലക്ഷ്യം. വർഷത്തിൽ പത്ത് മാസം ഇതിൽ പൂവുണ്ട്. സ്റ്റഡി പൂവാണ്.
അതെ,
കർട്ടൻ ക്രീപ്പറിനെ പറ്റി നമുക്ക് ഭയങ്കര സാധ്യതയുള്ള ഒരു പ്ലാന്റ്. വാട്ടർ ബാമ്പിന് മെയിൻ്റനൻസ് ഇല്ല. ഇനിയിപ്പോൾ വെള്ളത്തിൽ വേണമെങ്കിൽ കുറച്ച് ചെളി ഒഴിച്ച് വെച്ചാൽ വെള്ളത്തിലുണ്ടാവും. നമുക്ക് കുറച്ച് ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ എന്തും കർട്ടൻ ക്രീപ്പർ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ആ
കുറച്ചൊരു ഏറ്റവും മൂക്കാത്തതും ഏറ്റവും ഇള ചെയ്യേണ്ട കാര്യത്തിലും നമ്മൾ നന്നായിട്ട് കുറച്ച് ചാണകങ്ങൾ വെച്ച് കൊടുത്തു.
ആ ആ
പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഉഷാറായത് കുറച്ച് നമ്മളെന്താ വെച്ചാൽ മേലെ കൂടെ ഒന്നോ രണ്ടോ വള്ളികൾ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ പൂർണ്ണ അടിയിൽ നിന്ന് കുറച്ച് നമ്മൾ ഒരു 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 പൊടി
എന്നുള്ളതാണ്. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരില്ല, കാരണം ഈ ഗേറ്റും അല്ലെങ്കിൽ ഈ കണക്കിനുള്ള നമ്മുടെ ടെർട്ടിൽ വൈനൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. കൂടുതൽ മുഖവരടൊന്നും ആവശ്യമില്ല, ഷിബോട്ടിൻ്റെ വീടാണ്. മറ്റൊന്നല്ല, ഇവിടെ തിം തുമ്പോർജിയ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. അതേപോലെ ഇന്ത്യൻ ക്ലോക്ക് വൈനെ കുറിച്ച് ഒരു ഷോർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ നമ്മൾ വാട്ടർ ബാബുവിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അന്നൊന്നും ശരിക്കും വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അതുപോലെ ഞങ്ങളിപ്പോൾ ഒരു ആൻഡമാൻ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. യാത്ര കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നല്ല, അതിൽ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യാത്ര തന്നെ ഇടുമ്പോൾ നമ്മുടെ ചാനൽ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടൊരു ചാനലാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് യാത്ര തന്നെ ഇടുമ്പോൾ നമുക്ക് വളരെ വ്യൂ കുറവാണ്. ഒന്നാമത്തെ ഇപ്പം ചാനലിലൊക്കെ എല്ലാവരുടെ യൂട്യൂബ് ചാനൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരുടെ ചാനൽ പോലും തീരെ ഒരു ഒരു റീച്ച് ആവാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഒരു ഇത്രയും നല്ല ഒരുപാട് പ്രാവശ്യം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നമ്മുടെ വാട്ടർ ബാമ്പുവിനെ കുറിച്ചും അതേപോലെ തുമ്പോർജിയ അല്ലെങ്കിൽ Indian clock vine, Mysore clock vine എന്നൊക്കെ പറയുന്ന പ്ലാന്റിനെ കുറിച്ച്. അപ്പോൾ ഇതിങ്ങനെ ഇത്രയും ഭംഗിയായി നിൽക്കുന്ന കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിക്കണ്ട, കാരണം കുറച്ച് തണുപ്പുള്ള മേഖലയിലാണ് ഇത് ഇത്ര നന്നായിട്ടുണ്ടാവുക. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ റോക്കിനെ കുറിച്ചാണ്. റോക്കി ഇവിടെ ഞാൻ വരുമ്പോൾ മാത്രമേ കുരയില്ലാത്തുള്ളൂ. റോക്കി ഷിബുവേട്ടനെ തന്നെ ഒന്ന് കടിച്ചിട്ട് ഇപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോക്കി അങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, വേറെ ഒരാളിപ്പോൾ വന്നു കഴിഞ്ഞാൽ അവൻ്റെ യഥാർത്ഥ സ്വഭാവം കാണാം. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് ഷിബുവേട്ടനോട് ചോദിച്ചു നോക്കാം. ഷിബുവേട്ടാ, നമ്മൾ ഈ പ്രാവശ്യം ഇത് വെട്ടിയതല്ലേ, പൂർണ്ണമായിട്ട് വെട്ടിയതല്ലേ?
ആ ആ ഈ പ്രാവശ്യം നമ്മൾ പൂർണ്ണമായിട്ട് വെട്ടിയതാണ്. വെട്ടി ഇപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
എത്ര വർഷമായി നമ്മൾ
ഇതിപ്പോൾ ആറാമത്തെ കൊല്ലമാണ് ഇത് വെച്ചിട്ട്. ആറ് കൊല്ലത്തിൻ്റെ ഇടയിൽ നമ്മളൊരു മൂന്ന് പ്രാവശ്യം പ്രൂൺ ചെയ്തു. ഈ കൊല്ലം ചെയ്തായിരുന്നു. ഈ കൊല്ലം ചെയ്തപ്പോൾ നീ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, നമ്മളെടുത്തു. അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ ഇപ്പോൾ എല്ലാം ഓൾമോസ്റ്റ് ഈ സൈസ് വരെ വന്നിട്ടുണ്ട്.
നമ്മളിത് വെട്ടുന്ന സമയത്ത് പൂർണ്ണമായിട്ടും വെട്ടിക്കളയല്ലേ ചെയ്യുന്നത്?
അല്ല, പൂർണ്ണ അടിയിൽ നിന്ന് കുറച്ച് നമ്മൾ ഒരു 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 പൊടി മേലേക്ക് നിർത്തിയിട്ടാണ് ഞാൻ മുറിക്കാറ്.
ഒരു ഇഞ്ചൊക്കെ.
ആ അതെന്താ വെച്ചാൽ അടി ചേർത്ത് വെട്ടിയത് ഞാൻ ഒരു ചട്ടിയിൽ വെട്ടിയിട്ട് പിന്നെ മുളച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നിർത്തിയിട്ട് അങ്ങ് വെട്ടും. വളരെ ചെറിയൊരു ഇഞ്ച് നമ്മൾ നിർത്തിയിട്ട്.
എന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് വളം കൊടുക്കുന്നത്?
എന്നിട്ട് ഞാൻ നന്നായിട്ട് ഈ പ്രാവശ്യം കുറച്ച് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു. കുറച്ച് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഉഷാറായത് കുറച്ച് എൻ പി കെ ഇട്ടതിന് ശേഷമാണ്.
ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു ഒരൽപ്പം അതെ.
ആ സത്യം, ആ അതെ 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 നമ്മൾ വെറുതെ എന്തെങ്കിലും പണ്ട് കാര്യമില്ല. കുറച്ച് എൻ പി കെ കൊടുത്തപ്പോൾ തന്നെയാണ് ഈ ഉഷാർ വന്നത്.
എൻ പി കെ എങ്ങനെ ലിക്വിഡായിട്ട് കൊടുത്തോ?
ഇല്ല, അത് വെറുതെ ഗ്രാന്യൂൾസ്. ഇത് നല്ല ഗ്യാപ്പ്, ആദ്യം നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും നമുക്ക് കൈ കിടക്കാനുള്ള.
ആ
ഇതിനൊന്നുമില്ല, ഇത് വെറുതെ നമ്മൾ വിട്ട് വിട്ട് ഈ എൻ്റെ ഈ ഇത്രയും ഭാഗത്ത് നോക്കുമ്പോൾ ഒരു അഞ്ച് തയ്യേ വെച്ചിട്ടുള്ളൂ ആകെ.
ആകെ ഇത്ര ഏരിയയിൽ
ആ ഇത്ര അഞ്ച് തൈയാണ് ഇങ്ങനെ സ്പ്രെഡായി വന്നത്.
ആ
പിന്നെ പുറകിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്കതിനെ കാറ്റത്തൊക്കെ ഒടിഞ്ഞു വിടാതെയൊക്കെ നിൽക്കും.
ഒടിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
അതായത് നമ്മളിങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ കാറ്റടിക്കുമ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്.
ആ വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് ശരിക്കും കുറച്ചുകൂടെ ദൂരേക്ക് ഇങ്ങനെ പോകുന്നൊരു സ്വഭാവമില്ലേ,
ആ അത് വേറെ എവിടെയെങ്കിലൊക്കെ മുളയ്ക്കും. ഇവിടെ പോലും അത് വന്ന് മുളയ്ക്കാറുണ്ട്, വേറെ വേറെ കൂടെ വരും.
മുളച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് പറഞ്ഞു വന്നത് ഇപ്പോൾ മാരിഗോൾഡിൻ്റെ ഒരു കാലമാണ്.
ആ മാരിഗോൾഡിനെ പറ്റി പറഞ്ഞാൽ അതിൻ്റെ പൂ അവിടെ ഇരിക്കണ കണ്ടില്ലേ, വലിയ മഴയത്ത് അത് മുഴുവൻ വീണുപോയി.
കണ്ട ബെഞ്ചിലിരിക്കുന്നുണ്ട്. ഭയങ്കര മഴയായിരുന്നു.
അതൊരു കഥയാണ്.
അതേപോലെ ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ തുമ്പോർജിനെ കുറിച്ച് പറയാനാണ് നമ്മൾ വന്നതെങ്കിൽ പോലും ഈ കർട്ടൻ ക്രീപ്പറിനെ കുറിച്ച്,
ആ ആ കർട്ടൻ ക്രീപ്പറിനെ പറ്റി നമുക്ക് ഭയങ്കര സാധ്യതയുള്ള ഒരു പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. ഇപ്പോൾ പല ലാൻഡ്സ്കേപ്പിലും നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടത് നമുക്ക് നമുക്ക് കുറച്ച് ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരാണ് എന്തും കർട്ടൻ ക്രീപ്പർ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ കർട്ടൻ ക്രീപ്പർ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഇങ്ങനെ നിർത്തിയത്, എന്തിനാണ് ഇങ്ങനെ നിർത്തിയതെന്നൊക്കെ നമ്മളൊരു ഒരു ഷോ അല്ല ഷോർട്ട് വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഇതിപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഞാൻ കാണിച്ചു തരാം. ആ എടുത്തിട്ടുണ്ട്, നമ്മൾ തൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്. സൈഡിലേക്കും കാണിച്ചാൽ മനസ്സിലാവും, ആ സൈഡിലേക്കും കണ്ടാൽ മനസ്സിലാവും.
അതെ,
ഒറ്റ ചെടിയാണിത്.
അതെ, ഒരു സിംഗിൾ ചോട് തന്നെയാണ്. ആ ചോടിൽ നിന്ന് കണ്ട ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ആ ഗ്ലാസിൻ്റെ അവിടെ ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട്, ഒരു രസത്തിന് വേണ്ടിയിട്ട് കർട്ടൻ പോലെ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ.
ആ ഇങ്ങോട്ട് ചെയ്തതാണ് ഈ സംഭവം. അതെ, ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ഈ കർട്ടൻ ക്രീപ്പർ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
നമ്മളെന്താ വെച്ചാൽ മേലെ കൂടെ ഒന്നോ രണ്ടോ വള്ളികൾ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ പിന്നെ താഴേക്ക് പൊട്ടി ഇങ്ങനെ വരും.
ആ ഇങ്ങനെ താഴേക്ക് താഴേക്ക് തൂങ്ങി വരും.
അത് എവിടേക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഞാൻ ഇവിടെ കൊണ്ട് നിർത്തി.
ശരിക്കും എനിക്കിത് കണ്ടപ്പോൾ ഹിന്ദി അക്ഷരമാല പോലെ തോന്നി, ഒരു വരയിട്ടിട്ടെല്ലാം താഴേക്കല്ലേ, അപ്പോൾ അതേപോലെയാണ്.
എല്ലാം താഴേക്ക്, എല്ലാം താഴേക്ക്.
അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള സംഭവത്തിലേക്ക് നമുക്ക് വരാം. അത് വേറൊന്നല്ല, നമ്മുടെ തുമ്പോർജി തന്നെയാണ്. എന്താണ് ശിവേട്ട? അതേപോലെ നമ്മുടെ റെഡ് ജെയ്ഡ് വൈൻ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്രാവശ്യം പൂവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പ്രൂൺ ചെയ്ത് തോന്നുന്നു ചെറുതായിട്ടൊന്ന് പാളിന്ന് തോന്നുന്നില്ല ഇപ്രാവശ്യം.
ആ പ്രൂൺ പ്രൂൺ ചെയ്യാം, പ്രൂൺ നന്നായിട്ട് ചെയ്യണം. ഇത് അത് ഈ തുമ്പോർജിയൻ്റെ കാര്യത്തിലും നമ്മൾ നന്നായിട്ട് കുംഭമാസം, അതായത് ഒരു ഫെബ്രുവരി മാർച്ച് ആ സമയത്ത് നമ്മൾ നന്നാ എത്രത്തോളം നമ്മൾ പ്രൂൺ ചെയ്യുന്നോ അതാണ് അതിൻ്റെ അടുത്ത കൊല്ലത്തെ ഫ്ലവറിങ്ങിൻ്റെ പ്രത്യേകത.
ആ
അപ്പോൾ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ പകുതിക്ക് അങ്ങ് നന്നായിട്ടാണ് പ്രൂൺ ചെയ്തത്. പകുതിക്കുള്ളത് പഴയ വള്ളി തന്നെയാണ്. പ്രൂൺ ചെയ്ത സ്ഥലത്തുള്ള മുട്ടും പ്രൂൺ ചെയ്യാത്ത സ്ഥലത്തുള്ള മുട്ടും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം.
കാണാം.
ഏ പകു അതായത് മൂന്നിരട്ടി നാലിരട്ടി പൂവാണ് പ്രൂൺ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഈ കൊല്ലം ഞാനത് പ്രൂൺ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോക്കിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഷെയ്ഡ് വേണ്ടത് നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അപ്പോൾ ഇത് ഫെബ്രുവരിയിൽ ഇത് മുഴുവൻ വെട്ടിക്കളഞ്ഞാൽ ഇവനോട് കിടക്കാൻ ഭയങ്കര ചൂടുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പകുതി വെട്ടി. പക്ഷേ അടുത്ത കൊല്ലം ഞാനിത് പൂർണ്ണമായിട്ട് വെട്ടി ഒരു ഷെയ്ഡിൻ്റെ കെട്ടിയാലും അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിക്കണേ.
അവന് ശരിക്കും ഇപ്രാവശ്യം നമുക്കൊരു ഷെയ്ഡ് കെട്ടിക്കൊടുക്കാം.
ആ
എന്നിട്ട് ഇവിടെ ഈ സെലക്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഈ ഒരു ചെടി തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം
ഇത് സത്യത്തിൽ ഈ ഒരു പന്തൽ നമ്മളിവിടെ വീട് പണിതപ്പുണ്ടായിരുന്നില്ല. ആറ് കൊല്ലമായി ഈ വീട് പണിതിട്ട്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര വെയിലടിക്കുന്ന ഒരു ശല്യം നമുക്ക് ഇവിടെ ഭയങ്കരമായിട്ട് തോന്നി. ഈ പട്ടിക്ക് വേനൽക്കാലത്ത് വെയിലടിക്കുന്ന ശല്യം വന്നപ്പോൾ എന്ത് ചെടി വെക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു ചിന്തയായി.
പട്ടിന്ന് വിളിക്കാൻ പാടില്ല, റോക്കി.
ആ റോക്കി. അപ്പോൾ എന്ത് ചെടി വെക്കണം ഞാൻ പല ചെടികളും ആലോചിച്ചു, പലതും നോക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഈ തുമ്പോർജിയിൽ ഞാൻ കണ്ടൊരു ഗുണം എന്ന് പറയുന്നത് വർഷത്തിൽ പത്ത് മാസം ഇതിൽ പൂവുണ്ട്.
അതായത് വേറെ പ്രത്യേകിച്ച് സ്റ്റഡി പൂവാണ്.
അതേപോലെ ഞാൻ കണ്ടൊരു മാർഗ്ഗം അതൊന്നുമല്ല, പത്തോ പതിനഞ്ചോ രൂപ, അതായത് ജിഫി ബാഗിൽ ഒരു തൈക്ക് ഇരുപത് രൂപയ്ക്ക് നമുക്ക് തൈ കിട്ടും.
ആ ഇരുപത് റുപ്യ പതിനഞ്ച് ഇരുപത് രൂപ തൈക്ക് വിലയുള്ളൂ. ഞാൻ തുമ്പോർജിയ കുറേ ഇനമുണ്ട് അറിയാലോ, കുറേ സൈസ് പൂക്കളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതും കൂടുതൽ കാലം പൂവുള്ളതുമായിട്ടുള്ളത് ഇത് മാത്രം.
അതിലും ഒരു ചെറിയ ചെറിയ സംശയമുണ്ട് ശിവേട്ടാ. കാരണം ഇതിൻ്റെ മഞ്ഞയാണ് ഇതിന് യഥാർത്ഥമായിട്ട് തുമ്പോർജ എന്ന് പറയുന്ന, അല്ലെ Indian clock vine, Mysore clock vine, ബാക്കിയൊക്കെ ലേഡി ഷൂ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അത് തമ്മിൽ ആ പക്ഷെ അല്ല, ചിലരൊക്കെ അങ്ങനെ മാറി വിൽക്കുന്നുണ്ട് നഴ്സറികളിലൊക്കെ.
എനിക്കറിയില്ല, ഇതാണ് തുമ്പോർജിയ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന. അല്ല അത് അറിയില്ല, ലീഫ് കണ്ടാൽ ഏകദേശം ഒരേപോലെ ആയതുകൊണ്ട് അറിയില്ല.
അതെ അതെ, ഒരേപോലെ ആയിരിക്കും ലേഡി ഷൂ ആയിട്ടും
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് അത് മഞ്ഞയായിരുന്നു.
മഞ്ഞയാറും.
എൻ്റെ അപ്പൻ നട്ടു വളർത്തിയത് മഞ്ഞയായിരുന്നു. പക്ഷെ മഞ്ഞയ്ക്ക് ഞാൻ കണ്ടൊരു കുഴപ്പം തന്നെ ഇതേപോലെ തിക്കായിട്ട് ഇത്ര പൂക്കളൊന്നും മഞ്ഞയിൽ വരില്ല.
ഇത്ര പൂവില്ല, ഒട്ടുമില്ല.
അപ്പോൾ ഇതിങ്ങനെ പൂക്കളുണ്ടായെന്നുള്ളൊരു പഠിച്ചതിന് ശേഷം ഇത് ചെയ്തു.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം നമ്മളെ റെഡ് ജെയ്ഡ് വൈൻ ഉണ്ടാവുന്ന പോലെ പീക്കോക്ക് വൈനിൽ ഉണ്ടാവുന്നില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഒരേ ജനസിൽപ്പെട്ട പ്ലാന്റ് ആണ്, പൂവുണ്ടാവും.
പക്ഷേ പീക്കോക്ക് വൈൻ ഒരു ഗുണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ എപ്പോഴും പൂവുണ്ടാവും.
സീസൺ ഓഫ് സീസൺ അല്ല, ഓൾ സീസൺ ആണ്.
അപ്പോൾ ഇത് അങ്ങനെ പോലത്തെ ഒരു ഓൾ സീസൺ എന്ന് പറയാവുന്ന ഒരു ചെടിയാണ്.
കിട്ടുന്ന രണ്ട് മാസമാണ് പൂവുണ്ടാവാതിരിക്കുള്ളൂ.
ആ ഷെയ്ഡ് വേണം, കാണാനൊരു ഭംഗി വേണം എന്നുള്ളതുകൊണ്ടാണ് ഇതിവിടെ സെലക്ട് ചെയ്തത്.
പിന്നെ തണുപ്പും അത് മെയിൻ ഒരു ഘടകമാണ്.
തണുപ്പ് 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 തണുപ്പ്. അപ്പോൾ എന്തായാലും പക്ഷെ ഫെർട്ടിലൈസർ നമ്മൾ കുറച്ച് എൻ പി കെ ഒക്കെ ഇട്ട് കൊടുക്കും.
പിന്നെ എന്താണ് ഫെർട്ടിലൈസിങ്?
അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ലക്ഷ്യം. അതുകൊണ്ട് അത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കും.
പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എന്താ ഇപ്പം ഇത്രയും കുറഞ്ഞൊരു പ്ലാന്റ് ആയത്?
പ്രൊപ്പഗേഷൻ വളരെ സിമ്പിൾ.
പക്ഷേ ചിലർ ആ
കുറച്ചൊരു ഏറ്റവും മൂക്കാത്തതും ഏറ്റവും ഇളയതല്ലാത്തൊരു മീഡിയം മൂപ്പുള്ളൊരു കമ്പെടുത്ത് പെൻസിൽ വേണമുള്ള സാധനം എടുത്ത് കുത്തി കഴിഞ്ഞാൽ അത് നമ്മൾ മുറിച്ച് വേറെ തോട്ടത്തിൽ ഇടുന്നത് പോലെ അവിടെ കിടന്നിട്ട് മുളയ്ക്കുന്നുണ്ട്.
ആ അതായത് ഒരു പെൻസിൽ വേണം, മുളയ്ക്കുന്നുണ്ട്. നടുവൊന്നും വേണ്ട, കട്ട് ചെയ്തിടുന്നത് മുളയ്ക്കുന്നുണ്ട്,
ആ അത് അത്രയേ ഉള്ളൂ. അതിലൊന്നും പ്രൊപ്പഗേഷൻ ഒരു ബുദ്ധിമുട്ടുള്ള സാധനമല്ല.
ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത് അറിവ്.
ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഇത്രയൊക്കെയാണ് ഉള്ള അറിവ്. ഇനി
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അലോക്കേഷ്യ ബ്ലാക്കിനെ മാക്സിമം ചട്ടികൾ വൈറ്റ് ചട്ടികളിലേക്ക് നട്ടിട്ടുണ്ട് അല്ലേ.
ആ അതെ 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 അതൊന്ന് വെറുതെ ഒരു ഒരു ഒന്ന് കുറച്ച് ഭംഗിയൊക്കെ എനിക്കൊരു ഇഷ്ടം തോന്നി.
നെക്സ്റ്റ് ടൈം വരുമ്പോൾ
അപ്പം അങ്ങനെ കുറച്ച് കൂടുതൽ
നെക്സ്റ്റ് ടൈം വരുമ്പോൾ ശരിക്കും അത് ഫുള്ള് സെറ്റായിരിക്കും. അതേപോലെ എക്സ്ട്രാ കൂടെ ഇത് നാടൻ അല്ലല്ലോ, ഹൈബ്രിഡ് തന്നെ അല്ലേ.
അത് ഹൈബ്രിഡ് ഒരു ചട്ടി ഒരു മോഹത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം.
കാസ് ക്ലൗവിൻ്റെ ഒരു ഏരിയ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വാട്ടർ ബാമ്പു തന്നെയാണ് ആളുകൾക്ക് എപ്പോഴും ഒരു കൗതുകം. കാരണം വാട്ടർ ബാമ്പുവിൻ്റെ നല്ലൊരു ഒരു രീതിയിൽ പറഞ്ഞത് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
വാട്ടർ ബാമ്പ് കൊണ്ട് ഞാൻ കണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, വാട്ടർ ബാമ്പിനെ കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വാട്ടർ ബാമ്പിന് മെയിൻ്റനൻസ് ഇല്ല. ഇനിയിപ്പോൾ വെള്ളത്തിൽ വേണമെങ്കിൽ കുറച്ച് ചെളി ഒഴിച്ച് വെച്ചാൽ വെള്ളത്തിലുണ്ടാവും, ഇനി കരയിലാണെങ്കിൽ കരയിലുണ്ടാവും.
അത് അതും ഇതേപോലെ ചോദിക്കാനുള്ളൊരു കാര്യമാണ്.
ആ
ഈ വാട്ടർ ബാമ്പു എന്ന് പറയുമ്പോൾ ശരിക്കും വെള്ളത്തിലല്ലേ ഉണ്ടാവണ്ടേ?
അത് പേര് മാത്രം അങ്ങനെ ഉള്ളൂ.
ആ ഞാൻ പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വെള്ളത്തിലാണ് കണ്ടിരിക്കുന്നത്.
അത് കരയിലും ഉണ്ടാവും വെള്ളത്തിലും ഉണ്ടാവും. ഉണ്ടാവും ഉണ്ടാവും വെള്ളത്തിലും ഉണ്ടാവും.
ആ വെള്ളത്തിൽ മാത്രം വെച്ചിട്ടില്ല, വെറും നമ്മൾ താമര നടന്ന പോലെ ചളി വെള്ളത്തിലാണ്
ആ വെള്ളം വെള്ളത്തിലുണ്ട്. അല്ല ഞാൻ പറയും, ഇപ്പം ഇത്ര സ്ഥലമൊന്നും വേണ്ട. ഇപ്പോൾ ആൾക്കാർക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ പത്ത് ചട്ടികളിലാക്കിയിട്ട് ഒരുമിച്ചൊരു വരി പോലെ വെച്ചാലും നല്ല ഭംഗിയുണ്ടാവും. ഒരു മെയിൻ്റനൻസ് ഇല്ല, നനയ്ക്കണ്ടല്ലോ.
മെയിൻ. അതെ അതെ.
വേനൽക്കാലത്ത് ഈ ചട്ടിയിൽ വെള്ളം നിറച്ച് അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ഒരു ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്യുമോ? അത് രണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അതേപോലെ ഒരുപാട് പേര് ഗാർഡൻ ടൂർ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മൾ ഷോർട്ട് ഇടുന്ന സമയത്തൊക്കെ.
അതെ,
അപ്പോഴൊക്കെ തരാത്തതിൻ്റെ കൊടുക്കാത്തതിൻ്റെ റീസൺ ഇപ്പോൾ പറഞ്ഞു.
അല്ല വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും വന്നാൽ ഇവിടെ എപ്പോഴും എടുക്കാം. നമുക്കൊരു വീഡിയോ ഒന്നും ഇല്ലാതാവണ സമയത്തും ബുദ്ധിമുട്ടുള്ള സമയത്ത് എടുക്കാന്ന് വെച്ചാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു.
അത് മാത്രമല്ല, ഇതൊരു വ്യത്യസ്തമായ വീടാണ്.
ആ
ഉള്ളിൽ ഇതിൻ്റെ ഇരട്ടി ചെടിയുണ്ട്. ഇത് കൂടാതെ കിച്ചൻ്റെ ആ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ചെടികളുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു വീഡിയോയിൽ
ചെടികളുണ്ട്, നമുക്ക് കാണിക്കാം. നമ്മൾ വള ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്ക് അത് കാണിക്കാം.
ഒരു വീഡിയോയിൽ തീരില്ല, അതാണ് മെയിനായിട്ട് കാണിക്കാത്തത്.
അതെ തീരും. നമ്മൾ കുറേ സമയം എല്ലാം കൂടി കാണിച്ച ആൾക്കാർക്ക് ഇത് കാണാനും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കാണിക്കാം.
ഇപ്പോൾ ആൻഡമാനിലൊക്കെ പോകുന്ന വീഡിയോ അത്രയും ദൂരം എടുക്കുന്നത് നമ്മളത് ആ കണ്ടന്റ് എടുത്തേ പറ്റുള്ളൂ, പിന്നീട് നമ്മൾ പോകുന്നില്ല.
അതെ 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 അതെ.
അതുകൊണ്ടാണ്. എന്താണ് അനുഭവം ആൻഡമാൻ്റെ?
ആൻഡമാൻ എനിക്ക് നല്ല യാത്രയായിരുന്നു. ബാംഗ്ലൂർ തൊട്ടുള്ള യാത്ര തന്നെ നല്ല രസമായിരുന്നു. നമ്മൾ പോയി അവിടെ കുറേ വീടുകളൊക്കെ പരിചയപ്പെട്ടു. അവിടുത്തെ ചെടികൾ പോലും നമ്മൾ വീഡിയോ എടുത്തു.
നല്ല ഇനി വരുന്ന വീഡിയോ എന്ന് പറയുന്നത്
ആ വരുന്ന നമ്മൾ ആ കപ്പൽ യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതുവരെ കിട്ടാത്ത രീതിയിലുള്ള യാത്രകളാണത്.
അതുപോലെ തന്നെ അവിടെ താമസിച്ച സ്ഥലത്ത് ചെടികൾ, നമ്മളെ നമ്മളല്ല പ്രാന്തൻ ചെടീൻ്റെ യഥാർത്ഥത്തിൽ മനസ്സിലാവുന്ന ഒരു വീഡിയോ വരുന്നേ ഉള്ളൂ വരുന്നത്.
താമസിച്ച സ്ഥലം, നമ്മൾ ചെയ്ത സ്ക്യൂബ ഡൈവിങ്. അതെ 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 അതെ. അത് വരാൻ കിടക്കുന്നു. പിന്നെ സ്ക്യൂബ ഡൈവിങ് എല്ലാം നല്ലത്.
അതെ, അതേപോലെ ഈ പാത്തിയിലെ ഇതെന്താണെന്നറിയോ, ഇത് പറയാൻ ചോദിക്കാൻ കാരണം ഇത് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
ആ ഇത് തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു ഒന്ന് ചെടീനെ പറ്റി ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും ഒരു പച്ചപ്പ് വേണം. ഒരു വർഷത്തേക്ക് നമുക്കൊരു പച്ചപ്പ് വേണം. അത് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള ടർട്ടിൽ വൈനാണിത്. പ്രൊപ്പഗേഷൻ എളുപ്പം, കൂടുതൽ ലൈഫ്. സാധാരണ പാത്തി രണ്ട് സൈഡിലും എൻക്യാപ്പിട്ട് അടച്ച് ചുമലും ഫിക്സ് ചെയ്ത് മണ്ണിട്ട് നട്ടു എന്നുള്ളത് മാത്രം രണ്ട് മാസത്തെ വളർച്ചയാണിത്.
നമ്മുടെ സാധാരണ ടെട്ടിൽ വേനല്ല, കുറച്ചുകൂടി വലുപ്പമുള്ള
അല്ല, ഇത് കുറച്ച് വലുപ്പമുള്ള ഇതാണ് കുറച്ചും കൂടി ഈസിയും കുറച്ച് ലൈഫ് ഇതിനാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഇത് വെച്ചത്.
കൂടുതൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന ഒന്ന്
എങ്ങനെ സെറ്റ് ചെയ്തൊന്നുമില്ല, വെറുതെ പത പാത്തി വെച്ചിരിക്കുന്നു.
ഒരു പാത്തിയിൽ ക്ലാമ്പ് ചെയ്തു.
ഇത് പിന്നെ നമ്മൾ ഇതിൽ കണ്ടില്ലേ, വെറുതെ കുറച്ച് ഹായ് വെച്ചിട്ടുണ്ട്.
ആ ഹൈ പ്ലാന്റ്.
അതിൻ്റെ അപ്പുറത്തും രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അത് മുളച്ച് വരുമ്പോൾ വെറുതെ ഒരു ചുമന്നൊരു ഭംഗിക്ക് വേണ്ടി വെച്ചിരുന്നു.
അതെ,
ഫിലോഡോണ്ടാൻ വെച്ചിരിക്കുന്നു. മേലെ കുറച്ച് സൺസവേരിയ, സാധാ പാത്തിൽ ബ്യൂറോണക്സിൻ്റെ പ്ലെയിൻ സൺസവേരിയ.
ആ ബ്യൂർ ബ്യൂറൽ മാക്സിൻ്റെ പ്ലെയിന്, പിന്നെ സാൻസോവേരിയ. അതുപോലെ തന്നെയാണ് ഇതാ ഇത് കണ്ടോ
ഇത് നമ്മുടെ ടർട്ടിൽ വൈ.
ടെട്ടിൽ വൈൻ, സാധാ ടെട്ടിൽ വൈൻ. അത് തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത് ഇതാ ഇത് മാറ്റമുണ്ട്, ഇതാണ്ട ചെറിയ മാറ്റം.
ആ
അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ശിവേട്ടാ നമ്മുടെ ചെണ്ടുമല്ലി തന്നെയാണ്.
ആ ആ ചെണ്ടുമല്ലി ഞാൻ ഓണം, എൻ്റെ ഓണം കുറച്ച് വൈകിപ്പോയി, ഞാനത് തൈ നടാൻ വൈകി.
എന്താണ് അതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ടല്ലോ
പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ഞയായിരുന്നു ഇതിനെക്കാട്ടിയും ഭംഗി. മഞ്ഞേൻ്റെ പൂക്കൾക്ക് കുറച്ച് വളം കൂടിപ്പോയി, ഭയങ്കര മഴ പെയ്തു, പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞതാ ഇരിക്കണ കണ്ടില്ലേ, ഒരു പൂവിൻ്റെ വലിപ്പം കണ്ടില്ലേ. അപ്പോൾ എനിക്ക് മഞ്ഞയായിരുന്നു ശരിക്കും ഭംഗി.
സത്യത്തിൽ.
ഒരു കയ്യിൽ ഒരു പൂവിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ. ഇപ്പോൾ ഈ പൂവൊന്നും മുഴുവൻ വിരിഞ്ഞിട്ടില്ല, പക്ഷേ എല്ലാം ഒടിഞ്ഞു പോയി. അപ്പോൾ
അതിന് റീസൺ കുറച്ച് വളം കൂടി പോയത് കൂടിയാവോ?
ആ ഉറപ്പല്ലേ. അപ്പം നമ്മൾ തണ്ടിന് വെണ്ണം വയ്ക്കാനുള്ള ടെക്നോളജി നമുക്ക് ഉണ്ടായിരുന്നില്ല, പൂ മാത്രമേ വലുതായി ഉണ്ടായിരുന്നുള്ളൂ.
ഉറപ്പാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ,
അതെ, ഒരു പാകത്തിനൊക്കെ മതി വളം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് എൻ്റെ ചെണ്ടുമല്ലി.
ആ ചെണ്ടുമല്ലി
അതല്ല മഴ കൊള്ളണോണ്ടാണ് കേട്ടോ, അതുകൊണ്ട് ഇതിനടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചത്.
മിനിഞ്ഞാന്ന് രാത്രി നമ്മൾ അണ്ടമാനിൽ പോയി വന്നതിന് ശേഷം രാത്രിയിൽ വലിയൊരു മഴ പെയ്തു.
ആ വലിയ വലിയ മഴ പെയ്തിട്ട് അതിൻ്റെ ഭാഗമായി ഇപ്പം അങ്ങനെ ഒടിഞ്ഞു തൂങ്ങിപ്പോയി. പിന്നെ ഓറഞ്ച് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, പിന്നെ
എന്തായാലും ഇനിയിപ്പോൾ വേറെ രക്ഷയില്ലല്ലോ, മഞ്ഞ പോയില്ലേ.
അതെ, എല്ലാ സ്ഥലത്തും ഓറഞ്ച് ആയതുകൊണ്ട് നമ്മളൊന്ന് മാറ്റി ചിന്തിച്ചതാണ് സത്യത്തിൽ.
ആ
പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ പുറകിൽ ഒരു വലിയ ലോകമുണ്ട്. അതേപോലെ വീടിൻ്റെ ഉള്ളിലും ഒരുപാട് ചെടികളുണ്ട്. സാധാരണ കാണുന്ന ഒരു രീതിയിലുള്ളൊരു വീടൊന്നുമല്ല, കുറച്ച് മാറ്റമുള്ളൊരു വീടാണ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഒരുപാട് കാഴ്ചകളുമായി വീണ്ടും ഈ വീട്ടിലുമുണ്ട്, അതേപോലെ പുറത്തുമുണ്ട്. അതുപോലെ നമ്മൾ പുറത്ത് യാത്ര ചെയ്യുന്ന വീഡിയോകളും വരുന്നുണ്ട്.
അതെ, തീർച്ചയായും യാത്രയുള്ള വീഡിയോകളുണ്ടാവും. നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ കാണുന്ന നല്ല കാഴ്ചകൾ ഷൂട്ട് ചെയ്യാണ്ടിരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ സ്വാഭാവികം നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ വേറൊരു ചാനലിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാതെ ഇതിൽ തന്നെ നമ്മൾ ആ വീഡിയോ ചാനൽ ഇടും, അല്ലാതെ വേറെ മാർഗ്ഗമല്ല ഇപ്പോൾ.
അതെ, ഇപ്പം തന്നെ ഞാൻ ഉറങ്ങുന്നത്
അതെ, ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ്. രണ്ട് മണിക്ക് ഉറങ്ങും.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറാണ് ഇപ്പോഴത്തെ ആകെയുള്ള ഉറക്കം.
ആ അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അതുപോലെ എല്ലാ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green Heaven.
Tata.
Bye bye.